ഹലോ, നമുക്കിവിടെ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഈ സൈറ്റിൽ കയറിയിട്ട് അല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്ത് ഓർഡർ കൊടുക്കാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു medium track ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ഫാസ്റ്റ് ട്രാക്ക് ആകുമ്പോൾ കുറച്ച് കൂടുതൽ പ്രൊഡക്റ്റ് മൂവ് ചെയ്യണം, ഫണ്ട് വേണ്ടി വരും. അപ്പോൾ അത് പറ്റാതെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ medium track എടുക്കും. അപ്പോൾ നമ്മളങ്ങനെ medium track എടുക്കുമ്പോൾ medium track എടുത്തിട്ട് വേണം നമ്മൾ ഫാസ്റ്റ് ട്രാക്കിലേക്ക് പോകാനായിട്ട്, അറിയാമല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇപ്പോൾ തൽക്കാലത്തേക്ക് medium track എടുക്കും. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഫാസ്റ്റിലേക്ക് പോകാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ medium track എടുത്ത് പിന്നെ ഒരു <clears throat> 1.5-2 മാസത്തോളമാണ് നമുക്ക് ഫാസ്റ്റിലേക്ക് എത്താനായിട്ട് സമയം കിട്ടുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് medium track എടുക്കുമ്പോൾ കറക്റ്റ് medium track എടുക്കാണ്ട് കുറച്ചുകൂടി കൂടുതലാക്കി എടുത്താൽ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫാസ്റ്റിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ medium track എന്ന് പറയുമ്പോൾ എന്താ ചെയ്യുക, 0.333 cc ആണ് നമുക്ക് എന്തിനു വേണ്ടത്, മീഡിയം ട്രാക്കിന് വേണ്ടത് 0.333 cc. അപ്പോൾ നിങ്ങൾ മീഡിയം 2 ccനെ ഫാസ്റ്റ് ട്രാക്കിന്. അപ്പം കറക്റ്റ് 0.333 എടുത്താലും നിങ്ങൾക്ക് ഇന്നാവാം. പക്ഷേ എപ്പോഴും കുറച്ച് കൂടുതൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ പിന്നെ പെട്ടെന്ന് ഫാസ്റ്റിലേക്ക് എത്താൻ പറ്റും. അങ്ങനെ ഒരു ഷോർട്ട് ഒരു എളുപ്പ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു 1 ccക്ക് താഴെ അല്ലെങ്കിൽ 0.5 ccക്ക് മുകളിലായിട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഫാസ്റ്റിലേക്ക് എത്താം. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മൾ പ്രൊഡക്റ്റുകൾ ഇവിടെ മുകളിൽ കണ്ട നിങ്ങൾ face, family, fitness, hand, heart, skin കണ്ട നമ്മൾ ഫേസ് എടുത്തു. നമ്മളിപ്പോൾ ഈ സൺസ്ക്രീൻ ഇത് ആൾക്കാർ വാങ്ങാൻ സാധ്യതയുള്ളതാണ്. ഒരു 3 എണ്ണം നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ അടുത്ത് ഡെലിവറി അഡ്രസ്സ് ചോദിക്കും. അപ്പോൾ നമ്മൾ ഡെലിവറി അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുക, ജസ്റ്റ് അടിച്ചിടാം, സബ്മിറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഈ ചെയ്തത് നിങ്ങൾ നോക്കിയാൽ അവിടെ കാർട്ടിൽ വന്നു, എമൗണ്ട് വന്നു. ഓക്കെ, then നമ്മൾ വേറെ അടുത്തൊരു പ്രൊഡക്റ്റ് നോക്കും. നമ്മൾ പിന്നെ വേണമെങ്കിൽ നമുക്ക് സ്കിന്നായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇതിന് എല്ലാത്തിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഈ സ്പ്രേ എന്തായാലും എല്ലാവരും വാങ്ങണത് ഒരു 3 സ്പ്രേ വെച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. കാരണം നോർമലി എല്ലാവരും യൂസ് ചെയ്യണതാണ്, വാങ്ങിക്കും. 3 സ്പ്രേ വെച്ച് കൊടുത്തു. പിന്നെ നമുക്കിവിടെ താഴെ കാണാം സോപ്പ് കാണാം. അപ്പോൾ താഴെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, സോപ്പ് നോക്കും. ദേ ഇവിടെ സോപ്പും നമ്മളൊരു 3 എണ്ണം ആഡ് കൊടുത്തു. അപ്പോൾ നമ്മളിപ്പോൾ ഈ കൊടുത്ത സംഭവങ്ങൾ അവിടെ കാർട്ടിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കണ്ട കൊടുത്തത് ലിസ്റ്റ് കാണുന്ന കണ്ട. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ 0 CC കണ്ട, നിങ്ങൾക്ക് നോക്കിയാൽ 0.483 കണ്ട, 0.483. നമുക്ക് 0.333 മതിയെന്ന്. 0.33 ആയാലും നമുക്ക് medium track വഴി ഇന്നാവാൻ പറ്റും. medium track വഴി ഇന്നായിട്ട് വർക്ക് ചെയ്യാം. Then നമുക്ക് എന്ത് ചെയ്യണം, എന്നിട്ട് ഫാസ്റ്റിലേക്ക് വരണം. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ആ ഒരു 0.33 തന്നെ നോക്കി നിൽക്കണതിന് പകരം കുറച്ചുകൂടി മുകളിലേക്ക് എടുത്താൽ പെട്ടെന്ന് ഫാസ്റ്റിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അതാണ് അങ്ങനെ ഞാൻ പറഞ്ഞു തന്നത്, കാരണം ഞാൻ ചെയ്ത് വന്ന വഴി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇതുപോലെ നിങ്ങൾ രേഖപ്പെടുത്തണം. എന്നിട്ട് ഇവിടെ ലാസ്റ്റ് ഈ ടോട്ടൽ CC എന്നുള്ളത് 0.333 മുകളിലായില്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചെക്ക് ഔട്ട് കൊടുക്കുക.
എന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സ് നമ്മൾ ക്ലിക്ക് ചെയ്യുക. മനസ്സിലായി? അപ്പോൾ ചില സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചെക്കൗട്ട് കൊടുത്തിട്ട് നിങ്ങളിവിടെ ആഡ് അഡ്രസ്സ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഇങ്ങനെ വരും. അപ്പോൾ ഈ ഇത് കണ്ട മുകളിൽ നമ്മുടെ ഓൾറെഡി കൊടുത്ത അഡ്രസ്സ് തന്നെയാണെന്ന് ഉറപ്പാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ ടിക്ക് ചെയ്യണം ഇതിലിങ്ങനെ കണ്ട. എന്നിട്ട് നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കുക. അല്ല മാറ്റം ഉണ്ടെങ്കിൽ ഇവിടെ അടിച്ചു കൊടുക്കണം. ഈ ടിക്ക് കളഞ്ഞിട്ട് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടി വരും. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. പേയ്മെൻറ്റ് കണ്ട Paytm വഴി മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുക. മേക്ക് പേയ്മെൻറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ വരും കണ്ടതേ. അപ്പോൾ നമ്മൾ കാർഡ് വഴിക്കാണെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ കാർഡ് വഴിയാണെങ്കിൽ ആദ്യത്തെ സെലക്ട് ചെയ്യുക. UPI എന്ന് കണ്ട ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ വഴിയാണെങ്കിൽ രണ്ടാമത്തെ കൊടുക്കുക. നെറ്റ് ബാങ്കിങ് ആണ് മൂന്ന്. എന്നിട്ട് നിങ്ങൾ പ്രൊസീഡ് പേ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് സക്സസ് ആയിട്ട് വരികയും ചെയ്യും കേട്ടോ. ഓക്കെ.